ഇൻവെസ്റ്റിഗേഷൻ ജോണറാണെന്ന് തോന്നുന്നില്ല.
ഇൻവെസ്റ്റിഗേഷൻ ജോണറല്ല, അതെനിക്ക് അതിനെക്കുറിച്ച് അങ്ങനെയൊന്നും പറയാൻ പറ്റില്ല ഈ സിനിമയ്ക്ക് കുറിച്ച്.
അല്ല. ഓക്കെ.
അതെന്തോ ഒരു ജോണറാണെന്നാണ് പറഞ്ഞത്. പിന്നെ ഞാൻ എന്നോട് ചോദിച്ച് ചോദിച്ച് ക്ലൈമാക്സും പറഞ്ഞു കഴിഞ്ഞിട്ട് പിന്നെ അങ്ങനെ ഓടിച്ചിട്ടാണ് ഇരിക്കുന്നത്.
പിന്നെ ജാഫർക്കാരുടെ പടങ്ങളൊക്കെ എങ്ങനെ കാണാറുണ്ടോ?
പടം കാണലിനെ കുറിച്ച് ചോദിച്ചാൽ പടം കാണലില്ല. ഞങ്ങൾ പടം കാണുന്ന പരിപാടി ഇല്ല. പടമേ
ജാഫറൊക്കെ കുട്ടന്റെ ശനിയാമിക്കല്ലേ ആദ്യം വന്ന തിയേറ്ററിൽ കുറെ നാൾ കൂടി.
അത് ഞാൻ പറഞ്ഞില്ലേ, 10-20 കൊല്ലമായി ഞങ്ങൾ തിയേറ്ററിലൊക്കെ പോയി സിനിമ കണ്ടിട്ട്. ആ കുട്ടൻ്റെ സിനിമ ഞങ്ങളെല്ലാം പിടിച്ചു പിടിച്ചു കൊണ്ടുപോയാലേ. അപ്പം അങ്ങനെ കണ്ടു. അത് നമ്മൾ ഇതല്ല കണ്ടത്, നമ്മുടെ പ്രിവ്യൂ.
ആ,
പ്രിവ്യൂ. ആ
ജാഫർക്ക വീട്ടിലും ഇതേ കോമഡിയാണ് എപ്പോഴും. ഈ അതല്ല,
ഇത് കോമഡി അല്ലല്ലോ, ഇത് നല്ല
സീരിയസ് ആയിട്ട്
അതല്ല, അല്ല, വീട്ടിലും ഇതേപോലെയാണോ തകിടി?
കോമഡിയാണിത്. വീട്ടിലല്ലാതെ ഈ നാട്ടിൽ മാത്രമേ ഉള്ളൂ. വീട്ടിലും ഇങ്ങനെ ഇരിക്കുന്നുണ്ടല്ലോ.
എന്നും എപ്പോഴും ഒരുപോലെ തന്നെ.
ആ അവിടെ ഇവിടെ ഒരു മാറ്റമില്ല.
ആ
ഉള്ള നുണയൊക്കെ പറഞ്ഞു എടുത്തോട്ടോ.
ഇടക്ക് വൈഫിനായിട്ട് തിയേറ്ററിലേക്കൊക്കെ ഒന്ന് വിസിറ്റ് ചെയ്തൂടെ? നല്ലതല്ലേ?
ഞങ്ങൾ വേറെ ഒരു സംഭവമാണ്. ഞങ്ങൾ ചുറ്റിക്കറങ്ങുന്ന സ്ഥലങ്ങൾ വേറെയാ.
സീക്രട്ടാണ്.
ഇപ്പൊ ജാഫർക്കയുടെ ബീഫ് കറി ട്രെൻഡിങ് ആണല്ലോ.
അതെ, ഇതുപോലെ നിങ്ങളെപ്പോലെ ഒരു പെങ്കൊച്ചു വന്നൊരു ഇന്റർവ്യൂ എടുത്തിട്ടുണ്ടല്ലേ, അത് ഓടി ഓട്ടം അല്ലേ?
ആ,
അല്ലേ മഞ്ജുവിൻ്റെ അന്നത്തെ ക്രൂവിന്നല്ലേ?
എവിടെ?
ആ അതെ.
ആ മഞ്ജുവിൻ്റെ അതിനകത്ത് വന്ന പെൺകുട്ടിയാ.
അതെ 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 അതെ. എന്നാ
ആ എല്ലാത്തിനും അടിസ്ഥാനം മഞ്ജുവാണ്, ഷിനിഗാമിയുടെ.
ശ്രീകാമിയുടെ.
ആ ഇറച്ചി വയ്ക്കൽ അങ്ങോട്ട് വിറ്റ് പോയില്ലേ. ഇനി ഉടനെ നമുക്കൊരു ചമ്മന്തി അരച്ചേക്കാം.
പിന്നെ
ചമ്മന്തി ഇല്ലേ, അത് അടുത്ത എപ്പിസോഡ് ചമ്മന്തി.
ആ, അതിവിടെ പറഞ്ഞു.
വേണമെങ്കിൽ ഇവിടെ പറഞ്ഞോ.
ഇല്ല ഇല്ല, അത് പറയുന്നു.
എന്താണ്?
അത് നമ്മൾ അത് അങ്ങനെ ചമ്മന്തി ഇറച്ചിക്കറിയൊന്നും ഉണ്ടാക്കാൻ പറ്റില്ല. അതൊക്കെ ഒരു മൂഡിൽ നമ്മൾ തിന്ന് എപ്പം തിന്ന ചമ്മന്തിയാണ് നല്ലത്, ഏത് വീട്ടിൽ നിന്ന് തിന്നാണ് എന്നൊക്കെ ഓർക്കണം. നമ്മൾ ഇത് ചട്ടയിൽ വെച്ച് കൊണ്ട് മുളക് അരയ്ക്കും പോലെ അല്ല. ചില ചേട്ടത്തിയൊക്കെ വല്ല ചമ്മന്തി അരച്ച് തരും ചില വീട്ടിൽ നിന്നൊക്കെ. ഇവിടെ കിട്ടാനില്ല.
പിന്നെ ഈ ജാഫർക്ക ഇപ്പൊ അജിത്തിന്റെ ഒരു ലുക്കാണല്ലോ വന്നിട്ട്, നടൻ അജിത്ത്, താടി, വെള്ള താടി.
അപ്പം അങ്ങനെയാ.
ആ.
എൻ്റെ ലുക്കാണ് അജിത്തിന്.
ആ,
അജിത്തിൻ്റെ ലുക്കല്ല ഞാൻ, എൻ്റെ ലുക്കിലാണ് ഇപ്പം അജിത്ത് എന്നെ അനുകരിച്ചുകൊണ്ട് നടക്കുന്നത്.
ആ.
അതാണ് പരിപാടി. ഓക്കെ അല്ലേ?
ഓക്കെ.
അപ്പം അത് ചോദിക്കുന്നത്
അല്ല, ഈ ലുക്ക് മറ്റേ ഈ ലുക്ക് മറ്റേ ചാക്കോച്ചന്റെ പടത്തിത്തെ ലുക്കാണോ?
ആ ഈ ലുക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം ക്യാപ്പ് വെച്ചൊക്കെ ഒരു ശകലം അരയും മുറിയൊക്കെയല്ലേ ഇവിടെയൊക്കെ അറിയാൻ പറ്റുള്ളൂ.
ആ. ഉം, ഉം, ഉം.
ആ അത് മൊത്തം എടുക്കുകയല്ലേ, തൊപ്പി മൊത്തം എടുക്കുകയല്ല.
എടുക്കില്ല.
അത് ഈ പടത്തിൻ്റെ മേക്കപ്പ് ചെയ്യുമ്പോൾ നമ്മൾക്ക് ഫുള്ള് കാണാം.
ഉം.
അങ്ങനെയാണ് സംഭവം. നീ എന്നെ പിടിച്ചിട്ടുണ്ടോ? ഒന്നും ചോദിക്കല്ലേ.
പുതിയ ഒരു ഹെയർ സ്റ്റൈലാന്ന് തോന്നുന്നു.
പാവം അതിലെ സൈഡിൽ കൂടെ കണ്ടു മനസ്സിലായി. വേറെ പേര്?
എൻ്റെ സജിത്ത്.
ആ, എവിടെ സ്ഥലം?
പാലക്കാട്.
പാലക്കാട്. അവിടെ ധോണി.
മലമ്പുഴ.
ധോണിയിൽ പുലി ഇറങ്ങിയിട്ടുണ്ടെന്നല്ലേ?
ഹലോ
ആ ഭാഗത്തൂടെ പോകുമ്പോൾ സൂക്ഷിക്കും.
ഹലോ
സ്ഥിരമാ.
ധോണി അല്ലേലും ആന ഒക്കെ ഉള്ള.
ഇവിടെ പുലി ഇറങ്ങുന്നുണ്ടോ? ആകെ ഒരു പുലിയുള്ളൂ.
ഇവിടെ ആ പാടെ ഒരു പുലി വന്നതാണ്.
ഒരു പുലിയേ ഉള്ളു, അത് ഇവിടെ
ഒരു പുലിയുള്ളൂ.
പുലി എങ്ങനെ വന്നതെന്നറിയോ?
ഇരിക്കുക.
ദേ ഇവിടെ നിന്ന് ഒരു 10 കിലോമീറ്റർ അപ്പുറം ഒരു പുലി വന്നു.
അല്ല, 10 മണിക്ക്
ശരിക്കുള്ള
അറിയോ?
ഇവിടെ എത്താൻ പറ്റുന്ന പോരെ?
ഇവിടെ ഉള്ളവർക്കറിയാം. പുലി വന്നാൽ എങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാൽ തക്കാളി കയറ്റി വന്ന ഒരു വണ്ടി വന്നു തമിഴ്നാട്ടിൽ നിന്ന്.
9:30-ന്ന് പറഞ്ഞാൽ ആ പയ്യൻ വിളിച്ചിട്ടുണ്ടായിരുന്നു. മറ്റേ നമ്മുടെ പയ്യൻ വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ പറഞ്ഞായിരുന്നു.
ഇവിടെ വന്നു കഴിഞ്ഞിട്ട് ക്ലീനർ ഇറങ്ങി തക്കാളി ഇത് പൊക്കിയതാ. പുലി ഇങ്ങനെ എടുത്തായിരുന്നു. പുലി എപ്പോഴും കയറിക്കൂടി ഈ വണ്ടിക്കകത്ത്.
ആ ആ അപ്പോൾ അവൻ വിളിച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു അവനൊരു 9:30 10 മണിക്ക് ഇവിടെ എത്താൻ പറഞ്ഞു.
പുലി തന്നെ എല്ലാവരും വന്ന് അതിനെന്തോ ആക്രമിച്ചെന്തോ എന്തോ മരിക്കും കണ്ടു ചെയ്തു ആ പുലി.
ഇക്കേക്കായിരുന്നു.
ആൾക്കാരെല്ലാവരും കൂടെ എന്തോ ഒക്കെ ചെയ്തിട്ട് അത് അങ്ങനെ കണ്ട ന്യൂസ് കേട്ടോ തൊടുപുഴ ടൗണിൽ.
ഓക്കെ, കഴിച്ചില്ലേ? കഴിച്ചില്ലേ? ഫുഡ് കഴിച്ചില്ലേ?
അല്ലാതെ ഇവിടെ പോലീസ് ശല്യമൊന്നുമില്ല. അത് കുറച്ച് ചെറിയ വനമാണ്. തൊട്ടപ്പുറത്ത് അവിടുത്തെ വലിയ വനം തുടങ്ങുക. ഡാമും കുളമാവ് ഡാം, ചെറുതോണി ഡാം, ഇടുക്കി ഡാം, അങ്ങനെ വലിയ വനവും അവിടെയുണ്ട് എല്ലാ സാധനങ്ങളും.
ഇക്കയുടെ അഭിനയത്തെ പറ്റിയാണ് എന്താ അഭിപ്രായം?
എന്നെ പറഞ്ഞു, എന്നെ പറഞ്ഞു, എന്തെങ്കിലും പറ.
എന്തെങ്കിലുമൊക്കെ ഒന്ന് പറ. ആ
കൂടുതലിരുത്തിക്കൊണ്ട് പറയാൻ പറ്റാത്തോണ്ടാണോ?
ആ പറയാൻ പറ്റാത്തോണ്ടാണ്. ഇനി ഒന്ന് നോക്കണ്ട, പറഞ്ഞോ.
വന്ന് പെട്ടെന്ന്
ഇത് വല്ലാത്ത ചതി.
ആ ഒന്ന് പറയ്.
ഏതാ നീ ചോദിക്കുന്നത് പറയണം. പ്രജീവേ നമസ്കാരം.
എന്നാലൊരു അഭിപ്രായം ഉണ്ടാവൂലേ?
അതെവിടെയാണ്?
സിനിമയിലൊക്കെ ഇങ്ങനെ അഭിനയിക്കുമ്പോ ഒരു അഭിപ്രായം ഉണ്ടാവൂലേ?
ആ ഇടയ്ക്ക് ഇതിനോടൊന്ന് പാസ് ചെയ്ത് പോ.
കട അത് വെച്ചൊക്കെ അഭിനയിക്കുന്നു.
നമ്മുടെ കൂടെയുള്ള ആൾക്കാരെ പുറകെ കൂടെ ഒന്ന് പാസ് ചെയ്ത് പോ, കാണട്ടെ.
വാ പ്രജീവേ, ബാക്കിലോ
എന്താ പറയാ, എന്താ പറയുക, കഴിവനുസരിച്ചൊക്കെ
ആ ആ അതെ അതെ, എനിക്കുള്ള കഴിവ് വെച്ചിട്ട് ഇക്കാൻ അഭിനയിക്കുന്നു,
അഭിനയിക്കുന്നു. അതുകൊണ്ട് ഞങ്ങൾ ജീവിക്കുന്നു.
അതുകൊണ്ട് ഞങ്ങൾ അനുഭവിക്കുന്നു.
കഴിച്ചോ?
ആ അനുഭവിക്കുക എന്ന് പറഞ്ഞാൽ മറ്റേ പെടാപ്പാട് പെടുക ഒരു സാധനം കിട്ടിയാൽ അനുഭവിക്കുക എന്ന് പറയുന്നതിൻ്റെ അർത്ഥം ഉണ്ടല്ലോ, അല്ലേ?
ആ കഴിക്കുക.
ഇത്ര
ഇവര് ഇവിടെ നിന്നോടുള്ള പറഞ്ഞ ഞങ്ങൾ സിനിമയ്ക്ക്
ആ അല്ല, ഇപ്പോഴത്തെ റീസെന്റ് ആയിട്ട് ഏതെങ്കിലും കണ്ടിട്ടുണ്ടോ ചോദിച്ചു.
ഇല്ല. അത് ചെറുക്കൻ കാണും. ചെറുക്കനിപ്പോ ലാസ്റ്റ് കണ്ടു പുഷ്പാറ്റു. അവന് കഴിഞ്ഞ ദിവസം നെടുമ്പാശ്ശേരി അല്ല ഇവിടെ കരിപ്പൂര് ജോലി കിട്ടി.
ആഹാ.
ഇന്നലെ മിനിഞ്ഞാന്നായിരുന്നു ജോയിൻ ചെയ്തത്. പുഷ്പ കണ്ടിട്ട് പോയി ജോയിൻ ചെയ്തു. ഇപ്പൊ നിങ്ങൾ നിന്നിപ്പോ സംസാരിച്ച പുള്ളിക്കാരനാ ജോലിക്ക് പോകാന്ന് പറയും. അന്നേരം പറയാ തള്ളയപ്പനും വന്ന് ചുറ്റിന് ചാനലിന് ഇടയ്ക്ക് അടിക്കും. ഇത് നമുക്ക് നാർച്ചക്കാർക്ക് വരുമ്പോൾ എടുക്കാം. ഞങ്ങൾ സ്വസ്ഥമായിട്ടൊന്ന് കിട്ടുന്ന ഒരു ചായ കുടിച്ചിരിക്കുന്നുണ്ട്.
ഓക്കെ.
അപ്പം ലൈഫ് ഓഫ്
ഓ.
ഓക്കെ.
നമുക്ക് ഇച്ചിരി കഴിക്കാം അല്ലേ?